നമസ്കാരം, ഞാൻ ഡോക്ടർ ബിസ്മിത. Dr.Bismitha's health ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് menorrhagia അഥവാ അമിതാർത്തവത്തെക്കുറിച്ചാണ്. പീരിയഡ്സിന്റെ സമയത്ത് ചില സ്ത്രീകളിൽ അമിതമായി രക്തം പോവുകയും അത് ഏറെ ദിവസം നിലനിൽക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് menorrhagia അഥവാ അമിതാർത്തവം എന്ന് പറയുന്നത്. ഈ പ്രശ്നം സിവിയർ ആയിട്ടുള്ളവരിൽ ഓരോ മണിക്കൂർ ഇടവിട്ട് വരെ നാപ്കിനുകൾ മാറ്റേണ്ട അവസ്ഥ വരുന്നു. മെനാർക്കി ടൈമിലും മെനോപോസൽ ടൈമിലും, അതായത് ആർത്തവം ഉണ്ടാകുന്ന സമയത്തും നിൽക്കുന്ന സമയത്തും ആണ് സാധാരണഗതിയിൽ കൂടുതലായി രക്തസ്രാവം ഉണ്ടാകുന്നത്. ഫൈബ്രോയിഡുകൾ, സിസ്റ്റുകൾ, ക്യാൻസർ, കൂടാതെ ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടും ഇപ്രകാരം അമിതമായ രക്തസ്രാവം ഉണ്ടാകാം. ഗർഭനിരോധന മാർഗമായിട്ടുള്ള ഇൻട്രാ യൂട്രൈൻ ഡിവൈസുകൾ ഉപയോഗിച്ചവരിലും ഈ ഒരു പ്രശ്നം കൂടുതലായി കണ്ടുവരുന്നുണ്ട്. ഇനി ഇതിന്റെ ചികിത്സാ വിധികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ഒരു പ്രശ്നം കണ്ടാൽ ഉടനെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ യൂറിനും ബ്ലഡും ആദ്യം ടെസ്റ്റ് ചെയ്യുക എന്നതാണ്. ഇതിനോടൊപ്പം അബ്ഡോമൻ ആൻഡ് പെൽവിസ് സ്കാനും ആവശ്യമായി വരുന്നു. ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടോ എന്നറിയാൻ ഹോർമോണൽ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് അത്യാവശ്യമാണ്. മെനോപോസൽ ടൈമിലുള്ള രക്തസ്രാവമാണ് എന്നുണ്ടെങ്കിൽ D&Cയിലൂടെ നമുക്കൊരു പരിധിവരെ ഇത് പരിഹരിക്കാൻ കഴിയുന്നതാണ്. ഗർഭനിരോധന മാർഗങ്ങളിലൂടെയുള്ള അമിത രക്തസ്രാവമാണെന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിലൂടെ നിസ്സാരമായി ഈ ഒരു പ്രശ്നം സോൾവ് ആക്കാവുന്നതാണ്. ഇനി പറയുന്നത് സിദ്ധ ആയുർവേദ വിധിപ്രകാരം എന്ത് ചെയ്യാമെന്നുള്ള കാര്യമാണ്. ആദ്യമേ പറയുകയാണ്, menorrhagia പ്രശ്നമുള്ളവർ അവരുടെ ലൈഫ് സ്റ്റൈൽ ക്രമീകരിക്കുക എന്നത് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അതിനായി പ്രോപ്പർ ആൻഡ് ബാലൻസ്ഡ് ഡയറ്റ് എടുക്കാൻ ശ്രദ്ധിക്കുക. ദിവസവും ഒരു കൃത്യസമയം വ്യായാമം ചെയ്യാൻ ശ്രദ്ധിക്കുക. മാനസികാരോഗ്യം നിലനിർത്താൻ ശ്രമിക്കുക. അതുപോലെ മറ്റ് ആർത്തവ പ്രശ്നങ്ങളെ അപേക്ഷിച്ച് menorrhagia ഉള്ളവർ ആർത്തവ സമയങ്ങളിൽ പ്രത്യേകം വിശ്രമം എടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ മാംസാഹാരങ്ങൾ കൂടുതൽ കഴിക്കുന്നവരാണെങ്കിൽ അത് കുറയ്ക്കുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അമിതമായ എരിവ്, ഉപ്പ്, പുളി എന്നിവയുടെ ഉപയോഗം കുറയ്ക്കുക. ഇനി പറയുന്നത് menorrhagia ഉള്ളവർക്ക് ഏറ്റവും എഫക്റ്റീവായി ചെയ്യാൻ പറ്റുന്ന ഒറ്റമൂലിയാണ്. ചെമ്പരത്തി പൂവ് വാട്ടിപ്പിഴിഞ്ഞ നീര് തേൻ ചേർത്ത് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇതിനോടൊപ്പം കറുകപ്പുല്ല് നീരും ആടലോടക നീരും സമം ചേർത്ത് കഴിക്കുന്നതും നല്ലതാണ്. അശോക പട്ടയിട്ട് വെന്ത കഷായം, അശോകപ്പൂവ് അരച്ചു ചേർത്തുണ്ടാക്കിയ പലഹാരങ്ങൾ എന്നിവ പതിവായി കഴിക്കുന്നതും രക്തസ്രാവം കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. അശോകാരിഷ്ടം, തെങ്ങിൻ പൂക്കുല ലേഹ്യം ഇത് രണ്ടും കഴിക്കുന്നത് നല്ലതാണ്. ഇനി പറയുന്നത് menorrhagia പെട്ടെന്ന് തന്നെ നിർത്താൻ കഴിയുന്ന ഒരു മരുന്നാണ്. തുടക്കക്കാരിലാണെങ്കിൽ പെട്ടെന്ന് തന്നെ എഫക്റ്റീവ് ആവുന്ന ഒരു മരുന്നാണിത്. 2 ധന്വന്തരം ഗുളിക വെറും വയറ്റിൽ വായിലിട്ട് ചവച്ചിറക്കി കഴിക്കുക. അതിനു പുറമെ തിളപ്പിച്ചാറിയ ഒരു ഗ്ലാസ് പാൽ കൂടെ കുടിക്കുക. ഇത് പതിവായി ചെയ്യുന്നതിലൂടെ തുടക്കത്തിലെ നിങ്ങൾ ഈ ഒരു പ്രശ്നം ശ്രദ്ധിച്ച് അതിന് പരിഹാരം എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ കഴിയുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് menorrhagia അഥവാ അമിതാർത്തവത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കൂടുതൽ കൺസൾട്ടേഷനോ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, like ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ.